ഞാൻ ഈ വന്യമൃഗശല്യം കാരണം ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങളെ സന്ദർശിക്കാനും അവരുടെ ബന്ധുമിത്രാദികളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ ഒരിക്കലല്ല, ഇപ്പൊ എന്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ വരവാണ് വയനാട്ടിലേക്ക്. വാസ്തവത്തിൽ വളരെ ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്. ഇവിടെ കൃഷിക്കാരായി ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളാണുള്ളത്. അവരെ സംരക്ഷിക്കുക ഗവൺമെന്റിന്റെയും വനം വകുപ്പിന്റെയും ഉത്തരവാദിത്വമാണ്. വനം വകുപ്പിന്റെ ഗുരുതരമായ അനാസ്ഥയാണ് ഇവിടെ വന്നപ്പോഴെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം വനം വകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ഈ ആളുകൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. അങ്ങനെയുള്ള നടപടി ഉണ്ടായില്ല. തന്നെയുമല്ല, ഈ സംഭവം, ഈ അജീഷിന്റെ വീട്ടിലെ സംഭവം ഉണ്ടായ ശേഷം വീണ്ടും 3 ദിവസം കഴിഞ്ഞ് വീണ്ടും കടുവ ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പൊ അപ്പോഴും വനം വകുപ്പ് ഒരു നടപടി സ്വീകരിക്കുന്നില്ല. ഇപ്പൊ ഇവിടെ മുനിസിപ്പൽ വൈസ് ചെയർമാന്റെ നേതൃത്വത്തിലാണ് അനൗൺസ്മെന്റ് നടത്തിയത്. അപ്പൊ ഇങ്ങനെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഗുരുതരമായ അനാസ്ഥയാണുള്ളത്. വാസ്തവത്തിൽ ഇവിടെ മുഖ്യമന്ത്രി സന്ദർശിക്കേണ്ടതായിരുന്നു, മുഖ്യമന്ത്രി ഇവിടെ വരേണ്ടതായിരുന്നു. ഇവിടെ വന്ന് കർണാടക ഗവൺമെന്റുമായിട്ടൂടെ ബന്ധപ്പെട്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്നെയുമല്ല, നമ്മൾ ഈ മരിച്ചു കഴിഞ്ഞിട്ട് അവരുടെയൊക്കെ വീടുകൾ വരികയും അവരോട് സിമ്പതി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ വരുന്നതാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ അതിനുവേണ്ടി സർക്കാരിൽ പരമാവധി ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തും. അതുപോലെ ഞങ്ങൾ ഒരു വീട്ടിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു കുട്ടിയുടെ നട്ടെല്ല് തകർത്ത കുട്ടി അവിടെ കിടക്കും. ആ കുട്ടിക്ക് ആകെ 10,000 രൂപയാണ് കൊടുത്തത്.
ജീവശവമായി കിടക്കുക. അതെ, 10,000 രൂപ.
പക്ഷേ രാഹുൽ ഗാന്ധിയാണ് ഒരു 50,000 രൂപ കൊടുക്കാൻ പറഞ്ഞത്. ഗവൺമെന്റും അതിനനുസരിച്ച് ആ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിനുവേണ്ട സഹായം ചെയ്യണം. ഈ മരിച്ച കുടുംബങ്ങൾക്ക് ഒരു 50 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. കാരണം ഈ കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് ഈ മരിച്ചത്. അപ്പൊ അവർക്കിനി നാളെ ജീവിക്കാൻ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, ജീവിക്കണമെങ്കിൽ അവർക്ക് മറ്റു മാർഗങ്ങളില്ല. ഗ്രഹനാഥനാണ് മരിച്ചത്. അപ്പൊ അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി 50 ലക്ഷം രൂപയെങ്കിലും ഗവൺമെന്റ് കൊടുക്കണം. പിന്നെ ഈ വന്യജീവികളെ ഈ നിയമത്തിൽ തന്നെ വ്യവസ്ഥയുണ്ട്. അക്രമകാരികളായ വന്യജീവികളെ വെടിവെച്ചു കൊല്ലാനുള്ള വ്യവസ്ഥ ഇപ്പോഴും നിലവിലുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കും. 9 ദിവസമായി മയക്കുവെടി വെക്കാൻ നടക്കുകയാണ്, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ അത് വലിയൊരു ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. പിന്നെ പ്രതിഷേധിക്കുന്ന ജനങ്ങളുടെ പേരിൽ കേസെടുക്കുന്ന നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ജനങ്ങൾ പ്രതിഷേധിക്കാതെ എന്ത് ചെയ്യും? നാളെ ഇത് ആർക്കും ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യമല്ലേ? അപ്പൊ ആനയും വന്യജീവികളും ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു, അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നു എന്ന് വരുമ്പോൾ ജനങ്ങൾ സ്വാഭാവിക പ്രതിഷേധത്തിന് മുതിരുന്നതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അവർക്ക് വേണ്ടത് സംരക്ഷണമാണ്, അവർക്ക് വേണ്ടത് മെഡിക്കൽ സൗകര്യങ്ങളാണ്. ഇവിടെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ബോർഡ് മാത്രമേ ഉള്ളൂ. പണ്ട് തോമസിനെ കടുവ പിടിച്ചപ്പോൾ ഞാൻ വന്നിരുന്നു. ആക്ച്വലി അന്ന് തോമസിന് വേണ്ട വിദഗ്ധ ചികിത്സ വിട നൽകിയിരുന്ന അയാൾ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ. അപ്പൊ ഇങ്ങനെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വയനാട്ടിലെ കർഷകരെ സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്.
ഒറ്റ കാര്യം കൂടെ, ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് 3 ആളുകൾ വന്യമൃഗങ്ങൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കുറച്ചും കൂടി പിന്നിലേക്ക് പോയാൽ പിന്നെയും ആളുകൾ മരിച്ചിട്ടുണ്ട്. ഈ വീടുകളിലൊന്നും വനം വകുപ്പ് മന്ത്രി ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. അവരെ ആശ്വസിപ്പിക്കുക എന്നത് അത് ഒരു ഗുരുതര വീഴ്ചയായിട്ട് തോന്നുന്നു.
ഗുരുതരമായ വീഴ്ചയാണ്. അദ്ദേഹം വേണ്ട മയക്കുമടി കിട്ടിയ ആ കുങ്കിയാനെ പോലെയാണ് നടക്കുന്നത്. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഒരു ഓർമ്മ പോലും ഇല്ല എന്നുള്ളതാണ്. ഈ മന്ത്രിയെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇത്രയും വയനാടിന്റെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണെന്നാണ് പറയുന്നത്. ഇത്രയും സംഭവം ഉണ്ടായിട്ട് വനമന്ത്രി ഇവിടെ വന്നില്ല. വളരെ ഗുരുതരമായ തെറ്റാണ് ചെയ്തത്. തന്നെയുമല്ല, ഈ ജില്ലയുടെ ചാർജുള്ള മന്ത്രിയല്ലേ. ഇത്രയും സംഭവം ഇവിടെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കേണ്ട ഒരു മന്ത്രിയാണ്. വളരെ തെറ്റായ കാര്യമാണ്. ഈ മന്ത്രി രാജിവെച്ച് പോവുകയാണ് വേണ്ടത്.